വ്യക്തിപരമായിട്ട് ഈ പേരുകൾ പുറത്തു വന്നു കഴിഞ്ഞ് നെയിമിംഗ് ആൻഡ് ഷെയ്മിങ്ങിൽ മാത്രം ഒരു ഉത്തരം കണ്ടെത്താൻ കഴിയില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അത് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് ആഡ് ചെയ്യാനുള്ളത്, ഈ ഇൻഡസ്ട്രിയിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടുള്ള മാറ്റങ്ങൾ കഴിഞ്ഞ 7 വർഷം കഴിഞ്ഞ് പിന്നെ ഒരു 4.5 വർഷം Hema Committee റിപ്പോർട്ട് സബ്മിറ്റ് ആയി ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഞാൻ മാറ്റങ്ങൾ കണ്ടുവന്നിട്ടുള്ളത് പുതിയ ജനറേഷനിലും പല സീനിയേഴ്സിലടക്കം ഞാൻ ഇതുവരെ വർക്ക് ചെയ്തിട്ടുള്ള ഇൻഡസ്ട്രിയിലുള്ള സെറ്റിലും അല്ലെങ്കിൽ വന്നിട്ടുള്ള റൈറ്റേഴ്സ് അല്ലെങ്കിൽ പുതിയ ഡയറക്ടേഴ്സ് ആവാം, അവർ കൊണ്ടുവരുന്ന പ്രൊഡക്ഷൻ കമ്പനീസ് ആവാം, പ്രൊഡക്ഷൻസ് നടത്തുന്ന രീതിയിലൊക്കെ ഞാൻ മാറ്റങ്ങൾ കണ്ടുവന്നിട്ടുണ്ട്. ഇതിലേറ്റവും വലിയ അവർക്കെതിരെ നിൽക്കാൻ പോകുന്നത് നമ്മൾ അവരുടെ പേര് കോൾ ഔട്ട് ചെയ്തിട്ടോ ഒന്നുമല്ല. ഈ പുതിയ വരുന്ന ക്രോപ്പ് ഓഫ് ഫിലിം മേക്കേഴ്സ് ഉണ്ട്, അവർ കൊണ്ടുവരുന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. അവരൊന്നും ഈ ഒരു ഇൻഫ്ലുവൻസിൽ ഫുള്ളായിട്ട് നിൽക്കുന്ന ആൾക്കാരല്ല. അവർ അവരവരുടെ രീതിയിൽ തന്നെ ഇതിനെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ടാണ് എനിക്കിപ്പോഴും ജോലി കിട്ടുന്നത് സ്മൃതി, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. സോ വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്ന കാര്യമാണ് WCC അംഗങ്ങൾ ആരുടെ കൂടെയാണോ വർക്ക് ചെയ്യുന്നത് അവരൊക്കെ ഈ മാറ്റത്തിന് അല്ലെങ്കിൽ ഈ മാഫിയയുടെ ഒരു കംപ്ലീറ്റ്ലി അതിനെ ഒരു ഡിസ്മാൻറ്റിൽ ചെയ്യാനുള്ള ഒരു സിസ്റ്റത്തിലേക്ക് വഴികാട്ടികളായിട്ടുള്ള ആൾക്കാരാണ്. ചിലപ്പോൾ ഒരു പക്ഷെ അവർ മാധ്യമങ്ങളിൽ വന്ന് ഉറക്കെ സംസാരിക്കില്ലായിരിക്കും, പക്ഷെ അവര് അവരുടെ പ്രവൃത്തികളിൽ ആ മാറ്റം കാണിക്കുന്നുണ്ട്. സോ ഡെഫിനറ്റ്ലി ആ രീതിയിലും നമ്മൾ ആ ഒരു പ്രോഗ്രസീവ്നെസ്സിനെ മാനിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതായത് ഇപ്പോൾ മാറ്റം എന്നതിനപ്പുറം ഒരു പുതിയ നിലപാടെടുക്കുന്ന അല്ലെങ്കിൽ ഈ കാലത്തെ നിലപാടെടുക്കുന്ന ഒരു വലിയ വിഭാഗം തന്നെ സിനിമയിലേക്ക് വന്നിട്ടുണ്ട്. പുതുതായി ഒരു പുതുതലമുറ തന്നെ വന്നിട്ടുണ്ട്. അവർ വേറൊരു കൾച്ചറാണ് മുന്നോട്ട് വെക്കുന്നത്. അതല്ലേ പാർവതി ഉദ്ദേശിച്ചത്?
Absolutely, and I think that's equally important.
അതെ.
ഞാൻ പറയാം സ്മൃതി, എൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഏത് സമയത്താണ് നമ്മൾ നെയിമിംഗ് ആൻഡ് ഷെയ്മിങ് നടത്തിയിട്ടുണ്ടോ അതിൽ നിന്ന് ഒരു രീതിയിലും ഒരു സർവൈവറിന് അതിൽ നിന്നൊരു ഗുണം വന്നിട്ടില്ല. നമ്മൾ എപ്പോഴും പറയാറുണ്ട് എന്തുകൊണ്ട് പേര് പറയുന്നില്ല, എന്തുകൊണ്ട് പേര് പറയുന്നില്ല. ശരി, പേര് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇൻ the past ഏത് സർവൈവറിനാണ് അതിനുശേഷം ഇവിടെ ജോലി കിട്ടിയിട്ടുള്ളത്, ഏത് സർവൈവറിനാണ് അതിനുശേഷം ലീഗലായിട്ടുള്ള ഹെൽപ്പ്, മാനസികമായിട്ടുള്ള അവരുടെ മെന്റൽ ഹെൽത്തിനെ പറ്റി ആരാ പിന്നെ ചോദ്യം ചെയ്ത് പോയിട്ടുള്ളത്, who has checked in on them? So my main problem when everybody is going around saying name, എന്താണ് പേര് പറയാത്തത്, എന്താ പേര് പറയാത്തത്, അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റെപ്സിനെ പറ്റിയിട്ടും അത് കഴിഞ്ഞിട്ട് ആരാണ് സമൂഹം എന്ന രീതിയിൽ പോലും സ്ലട്ട് ഷെയിം ചെയ്യാതെ നമ്മുടെ കൂടെ നിന്ന് എങ്ങനെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ചെയ്തിട്ടില്ല. അപ്പം എന്ത് വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മളെല്ലാവരും പേരുകൾ പറയേണ്ടതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത് എന്നുള്ള ഒരു വലിയ ചോദ്യമാണ് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്. Because അത് കഴിഞ്ഞ് എല്ലാം അനുഭവിക്കുന്നത്, ഇത് ഒരു പേര് പോലും പറയാതെ, ഒരു നെയിമിംഗ് ആൻഡ് ഷെയ്മിങ്ങും നടത്താതെ WCC members വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഗവൺമെന്റിനോട് പോയി വളരെ പ്രോപ്പറായിട്ട് ലോ ആൻഡ് ഓർഡറിലുള്ള കാര്യങ്ങൾ എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ പോലും പറഞ്ഞിട്ട് നമ്മളെ പോലും അതിൽ നിന്ന് നമുക്ക് പോലും ആ ഒരു ട്രോളിങ്ങിൽ നിന്നും അറ്റാക്കിൽ നിന്നും ഒന്നിൽ നിന്നും മുക്തി നേടിയിട്ടില്ല. നമ്മളെല്ലാവരും, ഞാനൊക്കെ one of the lucky ones ആണ്. എനിക്ക് ഇപ്പോഴും ജോലി കിട്ടുന്നുണ്ട്. എത്രയോ ആൾക്കാർക്ക് ഇപ്പോഴും ജോലി കിട്ടുന്നില്ല. സോ അവരുടെയൊക്കെ വയറ്റിപ്പിഴപ്പും അവരുടെയൊക്കെ ജീവിതത്തിനെ പറ്റിയിട്ട് ആരാണ് ചോദ്യം ചെയ്യുക? ആരാണ് അവർക്ക് വേണ്ടി നിൽക്കാൻ പോകുന്നത്? So it's very important when we claim that നമുക്കറിയണം, പേര് കിട്ടിക്കഴിഞ്ഞാൽ എന്ത്, what is the next step? Nobody knows about it. The only thing WCC knows is that നമ്മൾ സിസ്റ്റമിക് ആയിട്ട് വിത്ത് the government മാറ്റങ്ങൾക്ക് വേണ്ടി പുഷ് ചെയ്തുകൊണ്ടിരുന്ന it might take much longer, it might be a little less entertaining, പക്ഷേ eventually democracy has to win എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്ത് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അതിന്റെ മേത്ത് ഇത് ആദ്യമായിട്ടാണ് ലോകത്ത് പോയിട്ട്, ഇന്ത്യയിൽ അറ്റ്ലീസ്റ്റ് ഇത് ആദ്യമായിട്ടാണ് ഒരു ഇൻഡസ്ട്രിയിൽ ഒരു പഠനം ഇത്രയും ഡീപ്പർ രീതിയിൽ നടന്നിട്ടുള്ളത് സ്മൃതി.
അതെ അതെ.
ഇങ്ങനെ ഒരു ഡോക്യുമെന്റ് ഹാസ് നെവർ കം. ഒരു government validated document on assault and malpractice ഒരു ഇൻഡസ്ട്രിയിൽ നടക്കുന്നു എന്നുള്ളത് ആദ്യമായിട്ടാണ് ഹിസ്റ്ററി ഓഫ് സിനിമയിൽ നടക്കുന്നത്. അങ്ങനെ നടന്നു വരുമ്പോൾ നമ്മൾ അതിന്റെ ആ ഒരു ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട് ഇനിയും കൂടുതൽ സംസാരിക്കേണ്ടിയിരിക്കുന്നു. അതിൽ ഫോക്കസ് കൊടുത്തു we have to put fuel into the fact that we have to get the government to put action where their mouth is, put words, like put action where their words are.
ഈ ആക്ഷനിൽ ഈ പറയുന്ന കുറ്റക്കാർക്കെതിരെ ഒരു നടപടി കൂടി വേണ്ടതുണ്ട് പാർവതി. അതാണ് ഞാൻ ചോദിച്ചത്. അത് നിങ്ങൾ ഓരോരുത്തരും അല്ലെങ്കിൽ ഈ മൊഴി കൊടുത്ത ഓരോരുത്തരും പോയി വ്യക്തിപരമായി പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലല്ല. പരാതി കൊടുത്താൽ സർക്കാർ പിന്തുണയ്ക്കാമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അങ്ങനെ പരാതി കൊടുക്കില്ല എന്ന് നമുക്കറിയാമല്ലോ. Hema Committee തന്നെ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ വന്ന് മൊഴി നൽകിയെന്ന്. ഭയന്ന് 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 എത്ര ബുദ്ധിമുട്ടിയാണ് ഓരോരുത്തരിൽ നിന്നും കാര്യങ്ങളൊന്ന് പറഞ്ഞ് എടുത്തത്. അവർക്കൊന്ന് വിശ്വാസം വരാൻ എത്ര ബുദ്ധിമുട്ടി. അപ്പോൾ ആ ഒരു ഏറ്റവും ബേസിക്കായ വിഷയം തൊടാതെയാണ് സർക്കാർ പറയുന്നത് പരാതിപ്പെടൂ, ഞങ്ങളിതാ കൂടെയുണ്ട്. അങ്ങനെ എങ്ങനെ പരാതിപ്പെടും?
ഇതിനൊരു വാക്കാണ്, ഇതിനെ ടോൺ ഡെഫ്നെസ് എന്ന് പറയും. അതിന്റെ മലയാള വാക്ക് എനിക്കറിയില്ല സ്മൃതി, അത് കണ്ടുപിടിക്കണം പ്ലീസ്. കാര്യം ഇതിനെങ്ങനെയാ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനടക്കം ഇതിന് ഡെപ്പോസിഷന് പോയിട്ടുള്ള ആളാണ്. 6-7 മണിക്കൂർ നമ്മൾ അവരുടെ മുമ്പിലിരുന്ന് നമ്മൾ കടന്നു പോയിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് പറയുമ്പം അവർക്കത് റെക്കോർഡ് ചെയ്യാനുള്ള ഒരു ഡിവൈസ് ഇല്ല. അവരത് ചെയ്യാത്തത് നമ്മളുടെ കോൺഫിഡൻഷ്യാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി.
അതെ അതെ അതെ.
ഓരോരോ പേജും എഴുതി കഴിഞ്ഞ് ആ പേജിൽ നമ്മളുടെ മേത്ത് നടന്നിട്ടുള്ള അബ്യൂസും അസോൾട്ടും അത് അവർ തിരിച്ച് വായിച്ചു തരികയാണ്. തിരിച്ചു വായിച്ചു തരുമ്പോൾ അതും നമ്മൾ കേൾക്കണം. 7-8 മണിക്കൂറോളം പല ദിവസങ്ങളായിട്ട് നമ്മൾ പോയിട്ട് നമ്മളുടെ മേത്ത് നടന്നിട്ടുള്ള അന്യായം തിരിച്ച് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞ് നമ്മളത് സബ്മിറ്റ് ചെയ്ത്, അത് കഴിഞ്ഞ് 4.5 വർഷം നമ്മൾ ബെഗ് ചെയ്ത് കെഞ്ചി കേട്ടാണ് നമുക്ക് ഇത് ഫൈനലി പുറത്ത് വരുന്നത്. അതിന്റെ മേത്ത് കൂടെ എന്നാ ഇനി നിങ്ങൾ കേസ് കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നതിൽ ഉണ്ടാവുന്ന ഒരു വലിയ ടോൺ ഡെഫ്നെസ് ആണ്. കാര്യം തിരിച്ചു ചോദിക്കാനുള്ളത് ജുഡീഷ്യൽ സിസ്റ്റത്തിന്റെ മേത്ത് ഇത്രയും വലിയ വിശ്വാസം ഉണ്ടായിട്ടാണോ ഇതിനു മുമ്പ് പേര് പറഞ്ഞും കേസ് കൊടുത്തിട്ടുമുള്ള സർവൈവേഴ്സിന് ഇതിനു മുമ്പ് നീതി കിട്ടിയിട്ടുള്ള എന്ത് കേസാണ് നമുക്ക് എടുത്തു പറയാനുള്ളത്? എന്ത് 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 ഉറപ്പിലാണ് ഇങ്ങനെ ചോദിക്കാൻ പറ്റുന്നത്?
സോ ഇതിൽ ഏറ്റവും കൂടുതൽ പറയാനുള്ള കാര്യം എന്താണെന്നറിയോ സ്മൃതി? മൂന്ന് കാര്യങ്ങളുണ്ട്. പ്രിവെൻഷൻ ഉണ്ട്, പ്രൊഹിബിഷൻ ഉണ്ട്, പനിഷ്മെന്റ് ഉണ്ട്. പനിഷ്മെന്റിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മുമ്പോട്ട് പോവില്ല. We have to look at, ഇത് വളരെ ബോറിംഗ് ആയിട്ടുള്ള വർക്കായിരിക്കും, പക്ഷെ we have to look at prevention and prohibition first.
പക്ഷേ പാർവതി, ഒരു പേടി വേണം.
അതാദ്യം മുമ്പോട്ട്.
ആ പേടിയില്ല. ഞങ്ങളാണ് ഭരിക്കുന്നത്, ഞങ്ങൾ പറയുന്നതിനനുസരിച്ചാണ് മുന്നോട്ട് പോവുക എന്നൊരു വിചാരം ഈ നടത്തിപ്പുകാർക്കുണ്ടല്ലോ.
I will tell you one thing.
അത് പാർവതിക്കും അനുഭവമുണ്ടല്ലോ.
I genuinely feel നമ്മൾ പൊതുസമൂഹത്തിന്റെ സ്ട്രെങ്ത് ഏത് ഗവൺമെന്റിനും അറിയാൻ പറ്റും. ആ വിശ്വാസത്തിന്റെ പുറത്താണ് WCCയും ഇപ്പൊ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് 7 വർഷം കഴിഞ്ഞിട്ടും ഒരു വർഷത്തിനുള്ളിൽ പിരിഞ്ഞു പോകുന്ന വാട്സാപ്പ് ഗ്രൂപ്പാണെന്ന് പറഞ്ഞ് എത്ര നമ്മളെ അവഹേളിച്ചിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോഴും ഇവിടെ നിലനിൽക്കുന്നത്. നമ്മളിവിടെ നിലനിൽക്കുന്നത് നമ്മൾ മാത്രമുള്ളത് കൊണ്ടല്ല, നമ്മുടെ കൂടെയുള്ള ആലൈസ് ഉള്ളത് കൊണ്ട് കൂടിയാണ്. സർവൈവേഴ്സ് പിന്തിരിഞ്ഞു പോവാതിരുന്നത് കൊണ്ട് കൂടെ കൊണ്ടാണ്. മാധ്യമങ്ങൾ പല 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 രീതിയിലുള്ള സപ്പോർട്ടും ബാക്ക് ട്രാക്കിങ്ങും കഴിഞ്ഞിട്ട് ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്, ഈ കോൺവെർസേഷൻസ് അടക്കം. So I don't think, see, government is chosen by the people. ആ കാര്യം ആരും ഒരിക്കലും മറക്കില്ല.